നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗതി സക്കറാത്ത്. ഈ മുഖം വെള്ളമെടുത്ത് തുടച്ച് തിരുനബി പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗതി സക്കറാത്ത്, മരണത്തിന് വേദനകളും മരണസമയം വെപ്രാളവുമുണ്ട് എന്നുള്ള കാര്യം അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ച് ഓർമ്മപ്പെടു ഓർമ്മപ്പെടുന്നത് തൻ്റെ മരണത്തിൻ്റെ വഫാത്തിൻ്റെ ഹാലിൽ. പിന്നെയാണ് ആയിഷ റളിയല്ലാഹു തആല എന്ന് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളമെടുത്ത് തുടച്ചിരുന്ന ആ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നസബ ഉയർത്തി എന്നാണ്, മാനത്തേക്ക് ഇങ്ങനെ ഉയർത്തി. സുമ നസബ യദഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഇല റഫീഖിൽ ആല ഫിർ റഫീഖിൽ ആല എന്ന്. അതായത് നബിമാരെ മരിപ്പിക്കുന്ന സമയം, വിശേഷിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഫാത്തിന്റെ സമയം അനുവാദം ചോദിക്കുകയാണ് മലക്ക്, അങ്ങേക്ക് മരണം വേണോ അതല്ല ഇവിടെ ശാശ്വത ജീവിതം വേണോ? നബിമാർക്ക് തഖീറുണ്ടല്ലോ, മരണത്തെ തിരഞ്ഞെടുക്കാനും അതല്ല ശാശ്വതമായി ഇവിടെ ജീവിക്കാനും. ആ തഖീർ മലക്ക് മലക്കുൽ മൗത്ത് ചോദിക്കുകയാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ബലി റഫീഖൽ ആല, ബലി റഫീഖൽ ആല, എന്നെ റഫീഖുൽ ആലയിലേക്ക് സ്വീകരിക്കണം, എനിക്ക് മരണം വരിക്കണം എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ആയിഷ റളിയല്ലാഹു തആല പറയുകയാണ്, ആ റഫീഖുൽ ആല പറഞ്ഞതിൽ പിന്നെ ഫമാലത് യദുഹു വഖുബിൽ, തിരുനബിയുടെ കൈ അത് ഭൂമിയിലേക്ക് ചാഞ്ഞു, അവിടുത്തെ ആത്മാവിനെ മലക്കുൽ മൗത്ത് പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മരണസമയത്ത് അവിടുന്ന് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വേദനയുണ്ട് എന്നുള്ള ആ അറിയിപ്പ്, അങ്ങനെയുള്ള മരണമാണ് ഇവിടെ ഭവിക്കാനിരിക്കുന്നത്.